പതിറ്റാണ്ടുകളുടെ സേവന പാരമ്പര്യവുമായി മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി KH Home Centre and Gift Palace നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. KH Home Centre and Gift Palace, Main Road, Mullurkara. Phone 99955 40953.
സമഗ്ര ശിക്ഷാ കേരളം പദ്ധതിയുടെ ഭാഗമായി വടക്കാഞ്ചേരി BRC-ക്ക് കീഴിൽ വരുന്ന 30 സ്കൂളുകളിലെ ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കായി ആക്സ് വടക്കാഞ്ചേരി ബ്രാഞ്ചും വടക്കാഞ്ചേരി സുഹൃത്ത് സംഘവും ദുബായും സംയുക്തമായി വിനോദയാത്ര സംഘടിപ്പിച്ചു. തൃശൂർ കോർപ്പറേഷൻ മേയറും ആക്സ് ജനറൽ സെക്രട്ടറിയുമായ എം കെ വർഗീസ് മുഖ്യപ്രഭാഷണം നടത്തി യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു.
Accident Care and Transport Service 24 വർഷത്തിൽ പൂർത്തീകരിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട വലിയൊരു ചരിത്രമുണ്ട് ഇതിൻ്റെ പിന്നിൽ. ഇന്ന് 40,000-ത്തോളം മെമ്പർമാരും ഏകദേശം 9 കോടി രൂപ ഇതുവരെ നമുക്ക് ഈ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് നമുക്ക് ചെലവ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് ഒരു വലിയ സത്യമായിട്ട് നിലനിൽക്കും. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു കാരണവശാലും ഒരു ജീവൻ നഷ്ടപ്പെടാൻ അനുവദിക്കില്ല എന്നുള്ളൊരു തീരുമാനത്തോടു കൂടിയാണ് ഇത് തുടങ്ങി വെച്ചത്. അതിൻ്റെ ഭാഗമായി നമ്മൾ പല സംരംഭങ്ങളിലും പല സമയങ്ങളിലും ആവശ്യമായ എന്തൊക്കെയുണ്ടോ അതിനൊക്കെ നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്ന വിധത്തിലേക്ക് അത് കൈമാറിക്കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
യാത്രയോടനുബന്ധിച്ച് വടക്കാഞ്ചേരി BRC-യിൽ നടന്ന രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും സംഗമം സേവ്യർ ചിറ്റിലപ്പിള്ളി MLA ഉദ്ഘാടനം ചെയ്തു.
ഫണ്ടിൻ്റെ അപര്യാപ്തതയൊന്നും പ്രശ്നമല്ലാത്ത നിലയിൽ ഈ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്തതിനെ ആദ്യം ഞാൻ നമ്മുടെ BRC ടീമിനെ അഭിനന്ദിക്കുന്നു. അതുപോലെ തന്നെ ഏതൊരു നല്ല കാര്യം പറഞ്ഞാലും അത് ഏറ്റെടുക്കാൻ പ്രാപ്തമായ ഒരു ടീം വളണ്ടിയർമാർ ആക്സിൻ്റെതായി വടക്കാഞ്ചേരിയിലുണ്ട്. അവരെ ഈ ഘട്ടത്തിൽ അഭിനന്ദിക്കുന്നു. മറ്റൊന്ന്, നമുക്ക് ഈ പ്രവർത്തനങ്ങൾ വിവിധ മേഖലകളിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കഴിയണം. നമ്മുടെ വാഴാനിയും പൂമലയും ഒക്കെ തന്നെ നന്നായി കാണാൻ കഴിയുന്ന നിലവാരത്തിലേക്ക് നമ്മൾ മാറ്റിക്കൊണ്ടിരിക്കും. മ്യൂസിക്കൽ ഫൗണ്ടൻ്റെ ടെൻഡർ ഇപ്പോൾ നടക്കാൻ പോവുകയാണ്. പൂമല എക്കോ ടൂറിസത്തിൻ്റെയും ടെൻഡർ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ രണ്ട് സ്ഥലങ്ങളിലും കുറേ കൂടി നമുക്ക് തന്നെ നമ്മുടെ പ്രദേശത്ത് ഇപ്പോൾ കുട്ടികളൊക്കെ തന്നെ അവിടെ ക്യാമ്പിനൊക്കെ കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ ആ പ്രവർത്തനങ്ങൾ ഊർജിതപ്പെടുത്തുക എന്നത് പിന്നെ നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്.
തൃശൂർ കോർപ്പറേഷൻ മേയറും ആക്സ് ജനറൽ സെക്രട്ടറിയുമായ എം കെ വർഗീസ് മുഖ്യപ്രഭാഷണം നടത്തി യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. Ax Vadakkanchery branch president V V Francis, Ajith Kumar Mallayya, സമഗ്ര ശിക്ഷ കേരളം കോർഡിനേറ്റർ സി സി ജയശ്രീ, വി അനിരുദ്ധൻ, സജീവ് ജേക്കബ് എന്നിവർ പ്രസംഗിച്ചു.
വളാഞ്ചേരിയിലുള്ള ഫ്ലോറ ഫാന്റസി അമ്യൂസ്മെന്റ് പാർക്കിലേക്കാണ് യാത്ര സംഘടിപ്പിച്ചത്. 60-ൽ പരം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. അപകടങ്ങളിൽ രക്ഷാപ്രവർത്തനവും സൗജന്യ ആംബുലൻസ് സർവീസും നടത്തിവരുന്ന ജീവകാരുണ്യ സംഘടനയായ ആക്സിന്റെ സ്നേഹസ്പർശം പദ്ധതിയുടെ ഭാഗമായി നടത്തുന്ന 10-ാമത് പരിപാടിയാണിത്. VCV news, Vadakkanchery.